അല്ല, രാജി എന്നുള്ള കാര്യമൊക്കെ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ. അതൊന്നും നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നു അല്ല, എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനും പോണില്ല മാനേജ്മെൻറ്റ്. ഇനി അതിന് അവർ സമ്മതിക്കില്ല, വീണ്ടും മുട്ടാപ്പോക്കാണെങ്കിൽ സമരം ചെയ്ത് അവരവിടെ ഇരിക്കട്ടെ, ബാക്കി ക്ലാസ് തുടങ്ങും. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ വന്ന് പഠിച്ചിട്ടുണ്ട്.
അത് ഞങ്ങളെ ഇഷ്ടം, ഞങ്ങളെ ഇഷ്ടം, ഞങ്ങളത് ചെയ്യും.
അബ്കാരിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വലിയ ലാഭം വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയാൽ കിട്ടും എന്ന് പ്രതീക്ഷിക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുകയാണ്. കാണാൻ കഴിയും നമുക്ക്. സമൂഹത്തിൻ്റെ താല്പര്യമല്ല, വിദ്യാർത്ഥികളുടെ താല്പര്യമല്ല.
അത് ഞങ്ങളെ ഇഷ്ടം, ഞങ്ങളെ ഇഷ്ടം, ഞങ്ങളത് ചെയ്യും.
അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി ഉന്നയിക്കുന്ന ഒരു ആവശ്യത്തെക്കുറിച്ച് വളരെ ഉത്തരവാദിത്വപൂർവ്വം സംസാരിക്കാനും ചർച്ച ചെയ്യാനും രമ്യമായി പരിഹരിക്കാനും എന്ത് ബുദ്ധിമുട്ടാണ് ഈ ലോ അക്കാദമിയുടെ മാനേജ്മെന്റിനും സർക്കാരിനുമുള്ളത് എന്ന് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്.
ഞങ്ങൾ റോഡിലിറങ്ങി നടക്കും, ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും. ഞങ്ങൾ റോഡിലിറങ്ങി നടക്കും, ഞങ്ങൾ പാടത്തിരുന്നു ചിരിക്കും. ഞങ്ങൾ
സ്വാശ്രയം എന്ന വാക്ക് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പരിചിതമാകുന്ന കാലത്തിനു മുന്നേ തിരുവനന്തപുരത്ത് പ്രവർത്തനം തുടങ്ങിയതാണ് ലോ അക്കാദമി. 1968 അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന MN Govindan Nair സ്വന്തം പാർട്ടിക്കാരനായ നാരായണൻ നായർക്ക് 11.5 ഏക്കർ കൃഷിഭൂമി റവന്യൂ മന്ത്രി പോലും അറിയാതെ വിട്ടുകൊടുത്തു. അന്നു മുതൽ അവിടെ നാരായണൻ നായർ കൃഷിയിറക്കി. നിയമവിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ വളർത്തിയെടുക്കുന്ന കൃഷി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള പാഴ്വിത്തുകൾ ശേഖരിച്ച് അവയ്ക്ക് മണ്ണും വളവും നൽകി നൂറുമേനി വിളയിച്ചതോടെ ലോ അക്കാദമി വലിയ കൃഷിഭൂമിയായി. പഠിച്ചിറങ്ങിയവർ പലരും നാടിൻ്റെ ഭരണാധികാരികളായി, ചിലർ വിധികർത്താക്കളും. ഗവർണർ മുഖ്യരക്ഷാധികാരിയും മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും പിന്നെ റവന്യൂ മന്ത്രിയും സഹരക്ഷാധികാരികളായുമുള്ള ട്രസ്റ്റാണ് ലോ അക്കാദമിക്ക് വേണ്ടി അന്ന് പ്രവർത്തിച്ചത്. ഈ ട്രസ്റ്റ് ആവിയായി പോയിട്ട് കാലം കുറയായി.
50 വർഷം മുന്നേ തുടങ്ങിയൊരു കോളേജിൽ അന്നത്തെ റൂൾസ് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിയമലംഘനമെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഞങ്ങൾ ഒരു നിയമവും ലംഘിച്ചിട്ടില്ല.
നിയമലംഘനം എങ്ങനെയാവും?
അന്നത്തെ റൂൾസ് അനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടിയതല്ലേ നിയമപരമായിട്ട്.
ആ.
നിയമം പഠിപ്പിക്കേണ്ട സ്ഥാപനമാണ് നിയമലംഘനത്തിൽ ഈ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു നിയമവും അവർക്ക് ബാധകമല്ല. നിയമം അതിൻ്റേതായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ എത്രയോ ക്രിമിനൽ കേസുകൾക്ക് അവർ പ്രതിസ്ഥാനത്ത് വരുമായിരുന്നു.
1982 ലോ അക്കാദമിയുടെ അംഗീകാരം തെളിയിക്കുന്ന രേഖകളും അപ്രത്യക്ഷമായി. ഇപ്പോൾ കേരള സർവകലാശാലയിൽ ഇത് സംബന്ധിച്ച സൂചനകൾ ഒന്നുമില്ല.
കോളേജിൻ്റെ അഫിലിയേഷൻ രേഖകളെല്ലാം ഉണ്ട്. അത് യൂണിവേഴ്സിറ്റിയാണ് പരിശോധിക്കേണ്ടത്. അവരത് ചെയ്തോളും.
അതവർ പറയുന്നതല്ലോ, ഞങ്ങളെന്ത് ചെയ്യണം? അത് അന്വേഷണത്തിലൂടെ കണ്ടെത്താവുന്ന കാര്യങ്ങളല്ലേ. അതിനാണല്ലോ ഇപ്പോൾ ഒരു കമ്മിറ്റി വരുന്നത്. ഒരു അഫിലിയേഷൻ കമ്മിറ്റി ഒരു ഇൻസ്പെക്ഷൻ വെച്ചിട്ടുണ്ട്. അത് അവരെടുക്കേണ്ട തീരുമാനമാണ്. അവരത് എന്താണെന്ന് വെച്ചാൽ അത് റിപ്പോർട്ട് ചെയ്യട്ടെ.
അതുകൊണ്ട് തന്നെ ലേ സമരം നടത്തുന്ന വിദ്യാർത്ഥികൾ ആർക്കെതിരെയും സമരം നടത്തിയിട്ടും ഒരു കാര്യവുമില്ല. കാരണം എല്ലാം വലിയ പുള്ളികളാണ് your honour.
അപ്പോൾ നമ്മളുടെ തവ ചിക്കൻ തയ്യാറാക്കി തുടങ്ങാം. തവ ചിക്കൻ വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാണ്. വളരെ കുറച്ച് ചേരുവകളേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ഈ തവയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചൂടാകാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ ചൂടായി കഴിഞ്ഞാൽ
കളിപ്പ് കട്ടക്കളിപ്പ് കളിപ്പ് കട്ടക്കളിപ്പ്.
ചൂടായി കിടക്കുന്ന കല്ലിൽ കിടന്നിങ്ങനെ മൂക്കുക ചെറുതായിട്ട്.
ഞാനൊന്നു തള്ളി, അവർ എന്നെയും തള്ളി, 40 പേരും ഒന്നിച്ചു തള്ളി.
എങ്കിലും എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ലോ കോളേജിലെ പ്രിൻസിപ്പലിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കുട്ടി അഭിഭാഷകർക്കായി ഈ ആഴ്ച നീക്കിവെക്കുന്നു.
ഇതിനൊരു പ്രത്യേക സ്വാദാണ്. കാര്യം ഇങ്ങനെ ഒരു ഇരുമ്പ് കല്ലിൽ കിടന്ന് ഈ കാര്യങ്ങളെല്ലാം വേകുന്നതിനൊരു പ്രത്യേക രുചിയാണ്.
ഇന്ത്യയുടെ താഴെ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ.
ഇങ്ങനെ എന്താ വെച്ചാൽ മെറ്റൽ ശബ്ദം കേൾക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. നല്ല ഇരുമ്പിൻ്റെ തവയാണ്. എന്നാൽ കാണാൻ വളരെ മനോഹരമാണ്. ഈ സൗന്ദര്യം പോലെ തന്നെയാണ് അതിൻ്റെ സ്വാദും. ഉണ്ടാക്കാൻ വളരെ എളുപ്പം, ഒരുപാട് ചേരുവകളൊന്നുമില്ല. പിന്നെ ആ ഒരു ചൂടായി കിടക്കുന്ന ഒരു തവയിൽ കിടന്നുണ്ടാകുന്ന സ്വാദെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സ്വാദാണ്.
ആ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ തോന്നിയ പോലെ ചെയ്യുമ്പോൾ അങ്ങനെ നീങ്ങുന്ന ആളുകളെ യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. കണിശമായും അടിയന്തരമായി ഇടപെട്ട് നിയന്ത്രിക്കുക തന്നെ വേണം.
പ്രിൻസിപ്പൾ പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറയുമ്പോൾ അവർക്കപ്പോൾ അതിൻ്റെ പർപ്പസ് എന്താ? ഒരു പ്രിൻസിപ്പളിനെ പോട്ടെ, ഒരു പ്യൂണിനെ പോലും ഇങ്ങനെ കുട്ടികൾ മുദ്രാവാക്യം വിളിച്ച് പുറത്ത് ആക്കാൻ പറ്റുമോ? അതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊന്നും പിന്നെ മറുപടിയില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?